ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു റിയൽ ക്രൈം സ്റ്റോറിയാണ്. ഈ കഥ നടക്കുന്നത് യു എസിലാണ്. യു എസിലെ സെറാ റാപ്പിഡ്സ് എന്ന നഗരിയിൽ ഒരു പെൺകുട്ടി മൃഗീയമായി കൊല്ലപ്പെടുന്നു. ഈ കേസ് തെളിയിക്കാൻ പോലീസിന് വേണ്ടി വന്നത് മുപ്പത്തിയൊമ്പത് വർഷമാണ്. എന്തിനായിരിക്കും പോലീസ് മുപ്പത്തിയൊമ്പത് വർഷം കാത്തു നിന്നിട്ടുണ്ടാവുക? നോക്കാം നമുക്ക്. വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ഡിസംബർ പത്തൊമ്പത്. യു എസിലെ സെഡാ റാപ്പിഡ്സ് എന്ന സിറ്റിയിലെ കെനഡി ഹൈസ്കൂളിൽ ഒരു പ്രോഗ്രാം നടക്കുകയാണ്. ആ സ്കൂളിലെ കുട്ടികൾ തന്നെ നടത്തുന്ന ഒരു പ്രോഗ്രാമായിരുന്നു അത്. മിഷേൽ മാർട്ടിൻകോ എന്ന പെൺകുട്ടി പ്രോഗ്രാമിന് മുന്നേ സ്കൂളിൽ നിന്നും ഇറങ്ങുന്നു. ഒറ്റക്കായിരുന്നു മിഷേൽ സ്കൂളിൽ നിന്ന് പോയത്. അതിനുശേഷം വീട്ടിലേക്ക് പോവാം എന്ന പ്ലാനിങ്ങോടെയാണ് അവൾ യാത്ര തിരിക്കുന്നത്. വീട്ടിൽ നിന്നും കൊണ്ടുവന്ന കാറിൽ സെഡാ റാപ്പിഡ്സിലുള്ള വെസ്റ്റ്ഡെയിൽ ഷോപ്പിംഗ് മാളിലേക്കാണ് അവളുടെ യാത്ര. ഏഴു മണിയോടടുത്ത് സ്കൂളിൽ നിന്നും പോയ മിഷേൽ രാത്രി രണ്ടു മണി കഴിഞ്ഞിട്ടും വീട്ടിലേക്കെത്തിയില്ല. പേടിച്ചു പോയ പാരൻസ് അവളുടെ സുഹൃത്തുക്കളുടെ വീട്ടിലൊക്കെ വിളിച്ചു ചോദിക്കുന്നുണ്ട്. എന്നാൽ മിഷേൽ നേരത്തെ പോയെന്നാണ് എല്ലാവരും മറുപടി നൽകുന്നത്. തുടർന്ന് രക്ഷിതാക്കൾ സെഡാ റാപ്പിഡ്സിലെ പോലീസിൽ മിസ്സിംഗ് കേസ് ഫയൽ ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ഡിസംബർ ഇരുപതിന് പുലർച്ചെ നാലു മണിയോടെ പോലീസ് വെഡ്സെയിൽ ഷോപ്പിംഗ് മാളിലേക്ക് എത്തുന്നു. ആ മാളിന്റെ പാർക്കിംഗ് യാർഡിൽ ഒരു കാർ അപ്പോഴും കിടക്കുന്നുണ്ടായിരുന്നു. അത് മിഷേലിന്റെ കാറ് തന്നെയാണെന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നു. വിശദമായ പരിശോധനയിൽ ആ കാറിൽ നിന്നും ചോരയിൽ കുളിച്ചു കിടക്കുന്ന മിഷേലിന്റെ ഡെഡ് ബോഡിയാണ് പോലീസിന് ലഭിക്കുന്നത്. ദേഹമാസകലം മൂർച്ചയുള്ള ആയുധം കൊണ്ട് അവളെ കുത്തിപ്പരിക്കേൽപ്പിച്ചിരിക്കുന്നു. പോലീസ് അന്വേഷണം ആരംഭിക്കുന്നു. മിഷേൽ ഷോപ്പിങ്ങിനായി പോയ വെസ്റ്റ്ഡെയിൽ മാൾ എന്ന് പറയുന്നത് പുതുതായി ഓപ്പൺ ചെയ്ത ഒരു മാളാണ്. കുറച്ചു കാലം അവളവിടെ ജോലി ചെയ്തിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ അവൾക്കവിടെ പരിചയക്കാരുണ്ട്. പോലീസ് ആ മാളിലുള്ള മിഷേലിന്റെ പരിചയക്കാരെയും അല്ലാത്തവരെയും ഒക്കെ ചോദ്യം ചെയ്യുന്നു. ഇതിൽ നിന്ന് രാത്രി എട്ട് മണിയോടടുത്ത് മാളിൽ തന്നെയുള്ള ഒരു ജ്വല്ലറിയുടെ മുന്നിൽ മിഷേലിനെ നിൽക്കുന്നത് കണ്ടു എന്നൊരാൾ മൊഴി നൽകുന്നു. അതിനുശേഷം മറ്റാരും അവളെ ജീവനോടെ കണ്ടിട്ടില്ല. പിന്നീട് കാറിൽ കൊല്ലപ്പെട്ട അവസ്ഥയിലാണ് അവളെ കണ്ടെത്തുന്നത്. ഡെഡ് ബോഡി പോലീസ് പോസ്റ്റ്മോർട്ടത്തിനായി അയക്കുന്നു. ഫോറൻസിക് ടീം സ്ഥലത്തെത്തി എല്ലാ തെളിവുകളും കളക്ട് ചെയ്യുന്നു. പോലീസ് ആ കാറും പരിസരവുമെല്ലാം അരിച്ചു പെറുക്കുന്നു. മിഷേൽ അവസാനമായി ധരിച്ച വസ്ത്രത്തിലും കാറിന്റെ ഗിയറിലും സ്റ്റിയറിംഗിലുമെല്ലാം ഒരാളുടെ രക്തക്കറ പതിഞ്ഞിട്ടുണ്ട്. അത് മിഷേലിന്റേതല്ല, തീർച്ചയായും അത് കൊലയാളിയുടേതാണ്. ആ ബ്ലഡ് സാമ്പിളിൽ നിന്നും കൊലയാളിയുടെ ഡി എൻ എയും ഫോറൻസിക് ടീം ഡെവലപ്പ് ചെയ്തെടുക്കുന്നു. കൂടാതെ ഇതൊരു പ്ലാൻഡ് മേർഡർ ആണെന്ന് നിഗമനത്തിലേക്കാണ് പോലീസ് എത്തുന്നത്. കാരണം കാറിൽ നിന്നും ഒരു ഫിംഗർ പ്രിന്റ് പോലും ലഭിച്ചിരുന്നില്ല. മിഷേൽ ചെറുത്തു നിന്നപ്പോൾ കൊലയാളിക്ക് പരിക്ക് പറ്റിയിരിക്കണം. അതാണ് രക്തസാമ്പിളുകൾ. മറ്റു ചില കാര്യങ്ങൾ കൂടി പോലീസിന് വ്യക്തമാവുന്നുണ്ട്. ഇരുപത്തിയൊമ്പത് തവണ മൂർച്ചയേറിയ ഒരായുധം കൊണ്ട് മിഷേലിന് കുത്തേറ്റിട്ടുണ്ട്. മുഖത്തും കഴുത്തിലും നെഞ്ചിലുമെല്ലാമായി ഇരുപത്തിയൊമ്പത് തവണയാണ് കുത്തേറ്റത്.
കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ആയുധം കത്തിയല്ല എന്ന് ഡോക്ടേഴ്സ് ഉറപ്പിച്ചു പറയുന്നു. അവൾക്ക് നേരെ സെക്ഷൽ അറ്റാക്ക് നടന്നിട്ടില്ല. രാത്രി എട്ടിനും പത്തിനുമിടയ്ക്കാണ് കൊലപാതകം നടന്നിരുന്നത്. കാറിൽ നിന്നും ഒരു പേഴ്സ് ലഭിക്കുന്നു. പക്ഷേ അവൾ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന നൂറ്റൻപത് ഡോളർ അതുപോലെ തന്നെ പേഴ്സിലുണ്ട്. ഇതിൽ നിന്നും മോഷണമല്ല ലക്ഷ്യം എന്നും മനസ്സിലായി. പിന്നെന്തായിരിക്കും കാരണം? പോലീസ് മറ്റു സാധ്യതകൾ അന്വേഷിക്കുന്നു. ഈ അന്വേഷണം ആൻഡി സിഡൽ എന്നൊരു വ്യക്തിയിൽ എത്തിച്ചേരുന്നു. ഇവർ പ്രണയത്തിലായിരുന്നു. പലതവണ ഡേറ്റിങ്ങിന് പോയിട്ടുമുണ്ട്. പിന്നീട് ബ്രേക്കപ്പായി. ഇതിന്റെ വൈരാഗ്യത്തിൽ നടത്തിയ കൊലയായിരിക്കാം എന്ന തരത്തിൽ അന്വേഷണം പുരോഗമിക്കുന്നു. പക്ഷേ കൊല നടത്തിയത് താനല്ല എന്ന് ആൻഡി സിഡിൽ ഉറപ്പിച്ചു പറയുന്നു. അന്വേഷണത്തിൽ സഹകരിക്കുകയും ചെയ്യുന്നു. തുടർന്ന് പോലീസ് ആൻഡി സിഡലിന്റെ ഡി എൻ എ പരിശോധിക്കുന്നു. പക്ഷേ കൊലയാളിയുടെ ഡി എൻ എയുമായി അത് മാച്ചായില്ല. വീണ്ടും പോലീസ് വഴിമുട്ടുന്നു. കേസുമായി ബന്ധപ്പെട്ട് പല ഇൻഫോർമേഷൻസ് ലഭിക്കുന്നുണ്ടെങ്കിലും ഒന്നും തന്നെ ഗുണം ചെയ്തില്ല. കൊലപാതകം നടന്ന് അഞ്ചു മാസങ്ങൾ കടന്നുപോയി. ഇതിനിടയിൽ ഒരു ലേഡി തന്റെ സുഹൃത്തിനോട് പറഞ്ഞൊരു കാര്യം പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുന്നു. ഡിസംബർ പത്തൊമ്പതിന് രാത്രി രണ്ടു മണിക്ക് ആ ലേഡി പാർക്കിംഗ് ലോട്ടിലേക്ക് പോയിരുന്നു. കാരണം ആ സ്ത്രീയുടെ മകൾ വെഡ്സെയിൽ മാളിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. അന്ന് കാർ സ്റ്റാർട്ടാകാത്തതുകൊണ്ട് ആ കുട്ടി പാർക്കിംഗ് ലോട്ടിൽ കാർ നിർത്തിയിട്ട് വീട്ടിലേക്ക് പോയി. ഈ കാർ എടുക്കാനാണ് ആ സ്ത്രീ അങ്ങോട്ട് പോയത്. ആ സമയം അവിടെ മറ്റൊരു കാർ നിർത്തിയിട്ടുണ്ടായിരുന്നു. ആ കാറിന് സമീപം ആറടി ഉയരമുള്ള ഒരു അജ്ഞാതൻ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവർ അവിടെ മിഷേലിനെ കണ്ടിരുന്നില്ല. ആ കാർ മിഷേലിൻ്റേതാണെന്നും അവർക്കറിയില്ല. ന്യൂസ് ക്ലാഷ് ആയപ്പോഴാണ് അവരതറിയുന്നത്. എന്നിട്ടും ഈ വിവരം പോലീസിന് കൈമാറാൻ അവർ ഭയന്നു. അഞ്ചു മാസങ്ങൾക്ക് ശേഷം ആ ഡീറ്റെയിൽസ് പുറത്തായി. പിന്നീട് നൂറ്റൻപത് പേരെ ചോദ്യം ചെയ്യുന്ന പോലീസ് രണ്ടു പേരിലെത്തുന്നു. ഈ രണ്ടു പേരും കൊലയാളിയെ അടുത്തുനിന്ന് കണ്ടവരാണ്. അവരെ ഹിപ്നോട്ടൈസ് ചെയ്ത് പോലീസ് ഒരു രേഖാചിത്രം വരക്കുന്നു. ആറടി ഉയരമുള്ള ഒരു പുരുഷൻ, ചുരുണ്ട മുടി, നൂറ്ററുപത്തഞ്ച് ടു നൂറ്റി എഴുപത്തഞ്ച് പൗണ്ടിനുള്ളിൽ ഇയാൾക്ക് ഭാരമുണ്ടായിരിക്കും. ചുരുണ്ട മുടിയുള്ള ഒരു വെളുത്ത വർഗ്ഗക്കാരൻ. ഇതാണ് കൊലയാളിയുടെ ഏകദേശ രൂപം. ഈ രേഖാചിത്രം പബ്ലിഷ് ചെയ്തതിന് ശേഷവും സംശയത്തിന്റെ പേരിൽ പോലീസിന് ധാരാളം ഫോൺ കോളുകളും കത്തുകളും ലഭിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഒന്നും തന്നെ കേസിന് ഗുണം ചെയ്തില്ല. അവസാനം സെഡാ റാപ്പിഡ് പോലീസ് ഇൻവെസ്റ്റിഗേഷൻ കൊലയാളിയെ കണ്ടെത്തുന്നയാൾക്ക് ആയിരം ഡോളർ പാരിതോഷികം പ്രഖ്യാപിച്ചു. എന്നിട്ടും ഗുണമൊന്നുമുണ്ടായില്ല. പോലീസ് പ്രതീക്ഷിച്ച പോലെ തന്നെ അതൊരു കോൾഡ് കേസായി മാറി. എങ്കിലും ഫയൽ ക്ലോസ് ചെയ്യാതെ പോലീസ് ആ കേസിനെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ മിഷേലിന്റെ ഫാദർ ആൽബർട്ട് മരിക്കുന്നു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ അമ്മ ജനറ്റ് മാർട്ടിൻകോയും മരണപ്പെടുന്നു. കൊലപാതകം നടന്ന് ഇരുപത്തിയേഴ് വർഷങ്ങൾ കടന്നുപോയി. രണ്ടായിരത്തി ആറിൽ ടെക്നോളജി ഡെവലപ്മെന്റ് ആയതിനു ശേഷം കൊലയാളിയുടെ D N A national D N A ഡാറ്റാബേസിൽ upload ചെയ്യുന്നു. അന്ന് രണ്ടായിരത്തി ആറിൽ ഒരു കോടിയിലധികം ഡി എൻ എ സാമ്പിൾസിൽ നിന്നും ഒന്നുപോലും മാച്ചായില്ല.
രണ്ടായിരത്തി പതിനേഴിൽ ഈ ഡി എൻ എയിലുള്ള വ്യക്തിയുടെ ക്ലിയർ ഇമേജ് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പോലീസ് ഒരു പ്രൈവറ്റ് കമ്പനിയുമായി കൈകോർക്കുന്നു. ഇവിടെ നിന്നാണ് ട്വിസ്റ്റുകൾ ആരംഭിക്കുന്നത്. ടെക്നോളജി ഡെവലപ്മെൻറ്റ് ഉപയോഗിച്ച് ആ കമ്പനി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ കൊലയാളി എങ്ങനെയാണ് ഉണ്ടായിരുന്നതെന്നുള്ള ഇമേജ് ഡെവലപ്പ് ചെയ്തെടുക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഈ D N A details GEDmatch എന്ന ഒരു വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്നു. ജെഡ് മാച്ച് ഒരു ജീനിയോളജി വെബ്സൈറ്റാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കും, ഈ അടുത്തായി ഡി എൻ എ സാമ്പിൾ വെച്ച് കേസ് തെളിയിക്കാൻ ഈ വെബ്സൈറ്റ് പോലീസിന് വളരെയധികം ഗുണം ചെയ്യുന്നുണ്ട്. ഇതിൽ ഡി എൻ എ അപ്ലോഡ് ചെയ്തപ്പോൾ ഓൾറെഡി ജെഡ് മാച്ചിൽ അപ്ലോഡ് ചെയ്ത ഒരു ഡി എൻ എയുമായി കൊലയാളിയുടെ ഡി എൻ എ മാച്ച് ചെയ്യുന്നുണ്ട്. ജെഡ് മാച്ചിൽ ഉള്ള ഡി എൻ എ വെച്ച് അവരുടെ ഫാമിലി മെമ്പേഴ്സിനെ പോലീസ് ട്രാപ്പ് ചെയ്യുന്നു. കില്ലർ ആവാൻ ചാൻസ് ഉള്ളവരുടെ ഡി എൻ എ പ്രത്യേകം നോട്ട് ചെയ്യുന്നുണ്ട്. കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ കില്ലറിന് ഇരുപതിനും ഇരുപത്തഞ്ചിനും ഇടയിലാണ് പ്രായം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അറുപതിനും അറുപത്തഞ്ചിനും ഇടയിൽ പ്രായമുള്ള ഒരാളായിരിക്കും അത്. ഏജ് ഡീറ്റെയിൽസ് വെച്ച് നിരീക്ഷണം നടത്തിയപ്പോൾ അത് മൂന്ന് സഹോദരന്മാരിൽ എത്തുന്നു. യു എസിലെ നിയമമനുസരിച്ച് വ്യക്തമായ കാരണങ്ങളില്ലാതെ സംശയത്തിന്റെ പേരിലൊന്നും ഔദ്യോഗികമായി ഡി എൻ എ ടെസ്റ്റ് ചെയ്യാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ പോലീസ് രഹസ്യമായി ഡി എൻ എ കണ്ടെത്താൻ ശ്രമിക്കുന്നു. ആദ്യമായി പോലീസിന് ലഭിക്കുന്ന D N A Jerry Burns എന്നയാളുടേതാണ്. Jerry burns use ചെയ്ത സ്ട്രോയിൽ നിന്നാണ് പോലീസിന് അത് ലഭിക്കുന്നത്. ക്രോസ് മാച്ച് ചെയ്ത് നോക്കിയപ്പോൾ ജെറി ബേൺസിന്റെ ഡി എൻ എ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ലഭിച്ച കൊലയാളിയുടെ ഡി എൻ എയുമായി പൂർണ്ണമായും യോജിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ പത്തൊമ്പതിന് പോലീസ് ജെറി ബേൺസിന്റെ വീട്ടിലെത്തുന്നു. ഡിസംബർ പത്തൊമ്പതിന് ഒരു പ്രത്യേകതയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ മിഷേൽ കൊല ചെയ്യപ്പെട്ട അതേ തീയതി. കൊലപാതകം നിഷേധിച്ച ജെറി ബേൺസിനെ പോലീസ് അന്നു തന്നെ അറസ്റ്റ് ചെയ്യുന്നു. കോടതി ഉത്തരവ് പ്രകാരം ഔദ്യോഗികമായി ജെറി ബേൺസിന്റെ ഡി എൻ എ ടെസ്റ്റ് നടത്തിയ പോലീസ് ജെറി ബേൺസ് തന്നെയാണ് കുറ്റക്കാരനെന്ന് കോടതി മുമ്പാകെ തെളിയിക്കുന്നു. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി പന്ത്രണ്ടിനാണ് കേസിലെ വിധി വന്നത്. പരോളില്ലാത്ത ജീവപര്യന്ത തടവ് ശിക്ഷയാണ് ജെറി ബേൺസിന് ലഭിച്ചത്. കൊലപാതകം നിഷേധിച്ചതുകൊണ്ട് തന്നെ എന്തിനാണ് മിഷേലിനെ കൊലപ്പെടുത്തിയത് എന്ന കാരണം ഇതുവരെ ആർക്കും അറിയില്ല. ഇത്തരത്തിലുള്ള ഇൻട്രസ്റ്റിംഗ് സ്റ്റോറീസ് അറിയാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ബെല്ലൈക്കൺ അനേബിൾ ചെയ്യുക.